ഫിസിക്കലി ചാലഞ്ചായിട്ടുള്ള പെൺകുട്ടികളെ ഞാൻ ഇവിടെ വീട്ടിൽ വിളിച്ചിട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ താമസിപ്പിച്ചിട്ട് ഞാൻ അവർക്ക് ചെയ്യാവുന്ന ക്രാഫ്റ്റ് വർക്കുകൾ കുറേ ഉണ്ട്. ഇരുന്ന് ചെയ്യാവുന്നതൊക്കെ പഠിപ്പിക്കും. കാരണം ഒരു പത്ത് രൂപ അവർക്ക് വരുമാനം ഉണ്ടായാൽ അത് നൂറ് രൂപയുടെ വിലയാണ്. ഞാനും ഒരു ഏണിങ് മെമ്പറാണ് എന്നുള്ളൊരു തോന്നലാണ്. ഇപ്പോൾ സോപ്പ് പൊടികളായാലും നിലം തുടയ്ക്കുന്നത്, ഹാർപ്പിക്ക്, അങ്ങനെ ഒരുപിടി സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പോഴും ഒരു ബക്കറ്റ് നിറച്ചാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അതേപോലെ ആ കുട്ടികൾക്കും പഠിപ്പിക്കും. പത്താം ക്ലാസ് പാസ്സാക്കാനായിട്ട് ഈ കുട്ടികളെ അവരെ പഠിപ്പിച്ചു. പക്ഷെ അവർ പാസ്സായില്ലെങ്കിലും എസ് എൽ സി ബുക്ക് കിട്ടിയാൽ അവർക്ക് പി എം ആർ വൈയുടെ സ്കീമിൽ അമ്പതിനായിരം രൂപ ലോൺ കിട്ടും. അങ്ങനെ ലോൺ കിട്ടിയിട്ട് ഒരു കുട്ടി ഒരു കട വാങ്ങി. അതിൽ ക്യാഷിലായിട്ടിരുന്നു, വീട്ടിൽ നിന്നൊന്ന് പുറത്ത് കിടക്കുക എന്നുള്ളത്. അതുപോലെ വേറൊരു കുട്ടി ടൈലറിങ് യൂണിറ്റ് ഇട്ടു. അവൾ ക്യാഷിലിരിക്കും, വേറെ ആളുകളെ വെച്ച്. ഇപ്പോൾ തയ്യലിനുള്ള എല്ലാ മെറ്റീരിയലും ഈ അമ്പതിനായിരം കൊണ്ട് വാങ്ങി തിരിച്ചടക്കേണ്ടാത്ത പൈസയാണ്. അവർ അതിനൊക്കെ ഉദ്ഘാടനത്തിന് തന്നെയാണ് വിളിച്ചിരുന്നത്. സാധാരണ ഒരു കടയിൽ പോകുന്നേക്കാൾ ഇരട്ടി സന്തോഷമായിരുന്നു എനിക്ക്. ഞാനോ ഒന്നുമായില്ല, എന്നാൽ അതിനേലും താഴത്തുള്ളവരൊന്ന് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം.